മൂന്നാം വരവിൽ ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ പ്രധാനമന്ത്രി narendramodi നമുക്ക് മുൻപിൽ വെച്ച പ്രധാന വാഗ്ദാനമായിരുന്നു ഇത്. നമ്മളെക്കാൾ സമ്പന്നരായ ജപ്പാനെയും ജർമ്മനിയെയും മറികടക്കാൻ ഭാരതത്തിന് കഴിയുമോ? ഇത് കേൾക്കുമ്പോൾ പലർക്കും ഈ സംശയം തോന്നാം. എന്നാൽ പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം യാഥാർത്ഥ്യമാകുന്നുവെന്നാണ് നമ്മുടെ സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട യു എന്നിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ അസൂയാവഹമായ വളർച്ചയുണ്ടാകുമെന്നാണ് U N World Economic Situation and Prospects പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം ഏകദേശം ഏഴ് ശതമാനത്തോളം സാമ്പത്തിക വളർച്ച രാജ്യം കൈവരിക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഭാരതത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സുപ്രധാന പദ്ധതികളാണ് യു എൻ പരാമർശിക്കുന്ന ഈ വളർച്ചയ്ക്ക് പിന്നിൽ. റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് ദശാംശം ഒൻപത് ശതമാനം വളർച്ച കൈവരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് ദശാംശം ആറ് ശതമാനമായിരിക്കും വളർച്ച. ഫാർമസ്യൂട്ടിക്കൽസ്, കെമിക്കൽസ് എന്നിവയുടെ കയറ്റുമതി ഇന്ത്യക്ക് വലിയ നേട്ടം കൊയ്യാനുള്ള വഴിയൊരുക്കും. ശക്തമായ പൊതുനിക്ഷേപവും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് അടിത്തറയൊരുക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക വളർച്ചയുടെയും ഉയർന്ന തൊഴിൽ പങ്കാളിത്തത്തിന്റെയും പിന്തുണയോടെ ഇന്ത്യയിലെ തൊഴിൽ വിപണിയും ലോകത്തിന് മാതൃകയാവുകയാണ്. ആഗോളതലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമ്പദ് വ്യവസ്ഥ രണ്ട് ദശാംശം ഏഴ് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഗോള വളർച്ച രണ്ട് ദശാംശം എട്ട് ശതമാനമായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പ്രവചനമുണ്ട്. നിലവിൽ ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ് നമ്മുടെ ഭാരതം. അമേരിക്ക, ചൈന, ജപ്പാൻ, ജർമ്മനി എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷവും ഇസ്രായേൽ ഹമാസ് യുദ്ധവും ആഗോള വളർച്ചയെ കാര്യമായി ബാധിക്കുമ്പോഴാണ് ഇന്ത്യൻ സാമ്പത്തിക രംഗം നേട്ടം കൊയ്യുമെന്ന പ്രവചനം. ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഉണർവ് പ്രവചിച്ച് അമേരിക്കയുടെ ഫിനാൻഷ്യൽ സർവീസ് കമ്പനിയായ മൂഡീസും നേരത്തെ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ആറ് ദശാംശം ആറ് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് മൂഡീസിന്റെ പ്രവചനം. ഈ റിപ്പോർട്ടുകളോട് ഏറെക്കുറെ സാമ്യമുള്ളതാണ് യു എന്നിന്റെ കണക്കുകളും. അടുത്തിടെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച പ്രവചിച്ചുകൊണ്ടുള്ള ആർ ബി ഐയുടെയും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെയും ഫിച്ച് റേറ്റിംഗ്സിന്റെയും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച ഏഴ് ശതമാനമായിരിക്കുമെന്നായിരുന്നു മൂന്ന് റിപ്പോർട്ടുകളും വ്യക്തമാക്കിയത്. എന്തായാലും പ്രധാനമന്ത്രി narendramodiയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നുവെന്ന സൂചനകൾ തന്നെയാണ് നമ്മുടെ സാമ്പത്തിക മേഖലയിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്നത്.